സർവശക്തനായ ദൈവമേ, യേശുവിൻ്റെ നാമത്തിൽ കർത്താവ്, ഇന്നേ ദിവസം അങ്ങേ തിരുസന്നിധിയിലേക്ക് കർത്താവ് ഞങ്ങൾ കടന്നു വരുന്നു. കർത്താവ്, ഇന്ന് അങ്ങേ ആരാധിക്കുന്നതിനും കർത്താവ് അങ്ങേ ധ്യാനിക്കുന്നതിനും കർത്താവ് ഇടയാകുമാറാകട്ടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി തെരഞ്ഞെടുത്തിരിക്കുന്നത് ഗലാത്യർ 6-ാം അധ്യായം 1. സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയെങ്കിൽ ആത്മീയരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവിൻ. നീയും പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ. ഇങ്ങനെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിപ്പിൻ. ഹല്ലേലൂയ. നമ്മുടെ ഏതെങ്കിലും ഒരു കൂട്ടു സഹോദരൻ ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തെറ്റിൽ അകപ്പെട്ടാൽ, ഹല്ലേലൂയ, അവനെ കളിയാക്കാതെ, അവനെ നിന്ദിക്കാതെ, അവനെ പരിഹസിക്കാതെ, ഹല്ലേലൂയ, ചേർത്ത് പിടിക്കാൻ കഴിയുന്നവനായിരിക്കണം. ഹല്ലേലൂയ. ഒരു കൂട്ടു വേലക്കാരൻ അല്ലെങ്കിൽ കൂട്ടു സഹോദരൻ. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, എന്നിട്ട് അവനെ, ഹല്ലേലൂയ, നീ ചെയ്ത് തെറ്റായി പോയെന്നല്ല, സൗമ്യതയോടെ, ഹല്ലേലൂയ, അവനെ യഥാസ്ഥാനപ്പെടുത്തണം. ആ തെറ്റ് എന്താണെന്ന് അവന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് സൗമ്യതയോടെ, ദേഷ്യപ്പെടാതെ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ഹല്ലേലൂയ, അവനെ യഥാസ്ഥാനപ്പെടുത്തണ ചുമതല, ഹല്ലേലൂയ, നമുക്ക് ഉണ്ട് എന്ന് ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. അതേസമയം നീയും പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളണം. ഹല്ലേലൂയ. ഒരു ഭാരം നമ്മൾ മറ്റൊരാളുടെ ഭാരം നമ്മൾ, ഹല്ലേലൂയ, പരസ്പരം ചുമപ്പിൻ എന്ന് പറഞ്ഞാൽ അയാളുടെ ഭാരം നമ്മിലേക്ക് വന്ന് നമ്മളും ആകെ പ്രശ്നത്തിലാകാനല്ല ഇവിടെ വചനം പറയുന്നത്. നീയും, ഹല്ലേലൂയ, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ. ഹല്ലേലൂയ. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹല്ലേലൂയ, ദൈവവചനം പറയുന്നത് എന്താ? സകല ഭാരങ്ങളും കർത്താവിൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ എന്ന് പറഞ്ഞാൽ, ഇവിടെ ഭാരങ്ങൾ നമ്മളോട് ചുമക്കാൻ പറഞ്ഞ എന്താ? ഏതെങ്കിലും ഒരു വിഷയം നിന്റെ സഹോദരന് വന്നാൽ, ഹല്ലേലൂയ, ആ വിഷമം നിന്നോട് പറയുമ്പോൾ നീ അത് ശ്രദ്ധയോടെ കേട്ട് സൗമ്യതയോടെ, ഹല്ലേലൂയ, അവനെ യഥാസ്ഥാനപ്പെടുത്തണം. അവന് നഷ്ടപ്പെട്ടു പോയി ഒരു പ്രശ്നം വന്നപ്പോൾ, ഹല്ലേലൂയ, അവന് വന്ന ദുഃഖങ്ങൾ, ഹല്ലേലൂയ, അവന് വന്ന കഷ്ടങ്ങൾ, ഹല്ലേലൂയ, വൻ പ്രയാസങ്ങൾ, ഹല്ലേലൂയ, അതിനെ വർണ്ണിക്കാനല്ല, ഹല്ലേലൂയ, അവനെ തള്ളിക്കളയാനല്ല, അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്നേഹം കൊണ്ട് സൗമ്യതയോടെ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ഹല്ലേലൂയ, അവനെ യഥാസ്ഥാനപ്പെടുത്തണം. ഹല്ലേലൂയ. ഇതാണ് ഇവിടുത്തെ ഭാരങ്ങൾ പരസ്പരം ചുമപ്പിൻ എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അതാണ് ഫെലോഷിപ്പ്. ഹല്ലേലൂയ. എന്തിനാണ് ഫെലോഷിപ്പ്?
ഫെലോഷിപ്പ് എന്തിനാ? ഹല്ലേലൂയ. നമ്മുടെ കൂട്ടു സഹോദരന്മാരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടുമ്പോൾ, ഹല്ലേലൂയ, ഒരുവനൊരു പ്രശ്നം വന്നാൽ പരസ്പരം ഷെയർ ചെയ്ത് അവൻ്റെ ഭാരത്തെ നമ്മൾ കുറയ്ക്കണം. ഹല്ലേലൂയ. അവൻ ഉള്ളു തുറന്ന്, ഹല്ലേലൂയ, നമ്മളോട് പറയണമെങ്കിൽ നമ്മൾ വിശ്വസ്തരായ കൂട്ടുകാരായിരിക്കണം. ഹല്ലേലൂയ. അല്ലാതെ അവനൊരു കാര്യം രഹസ്യമായി നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ, ഹല്ലേലൂയ, നാട്ടിൽ മുഴുവൻ പരസ്യമാക്കുന്ന ഒരു വ്യക്തിയാകാതെ, ഹല്ലേലൂയ, അത് ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ട്, ഹല്ലേലൂയ, അവൻ്റെ ഭാരം അവൻ ഷെയർ ചെയ്യുമ്പോൾ, ഹല്ലേലൂയ, അവന് നല്ല സ്വാന്തന വാക്കുകൾ പറഞ്ഞ്, ഹല്ലേലൂയ, അവനൊരു തലോടലോടെ, ഒരു സ്നേഹത്തോടെ, സൗമ്യതയോടെ, ഹല്ലേലൂയ, അവനെ ചേർത്ത് പിടിച്ച് അവനെ യഥാസ്ഥാനപ്പെടുത്തണം എന്ന് ഈ തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ ക്രിസ്തുവിൻ്റെ പ്രമാണം, ക്രിസ്തുവിൻ്റെ പ്രമാണം എന്താ? ഹല്ലേലൂയ. രാജകീയ പ്രമാണം എന്താ? ഹല്ലേലൂയ, സ്നേഹം തന്നെ. ഹല്ലേലൂയ. സ്നേഹത്തിൽ ഒന്നിപ്പിടിക്കുമ്പോഴാണ് പരസ്പരം ഭാരങ്ങളെ നമുക്ക് ചുമപ്പാൻ പറ്റുന്നത്. Hallelujah. Thank you, Jesus. കർത്താവെ, ഈ ദൈവവചനത്താൽ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.